ഹായ്, എല്ലാവർക്കും നമസ്കാരം. കരാട്ടെ ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ മിഞ്ഞാന്ന് ഒരു വീഡിയോ കാണുകണ്ടായി മാത്രമല്ല, ഒരു 2-3 ആളുകൾ നമുക്ക് അയച്ചു തന്നു. അതായത് ഭയങ്കര ഒരു സംഗതിയായി. അത് എവിടെയാണ്? നെയ്യാറ്റിൻകര അല്ലേ? നെയ്യാറ്റിൻകര. പിന്നെ ഒരു സ്ത്രീ എന്താണ് പിന്നെ ബൈക്കിൽ പോവുകയാണ്. ആ സമയത്ത് രണ്ട് യുവാക്കൾ ബൈക്കിൽ വന്നിട്ട് മാല പൊട്ടിച്ചു പോകുന്നൊരു അവസ്ഥ. സത്യത്തിൽ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയാം, അത് വേറെ വിഷയം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് എന്താണ് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോസിനകത്ത് നമ്മൾ കാണിച്ചു തരാം. അതായത് അതിൽ സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്ത്രീ നമ്മളൊരു അറിവ് വെച്ചിട്ട് നമ്മൾ ആ വീഡിയോ കണ്ട അവസ്ഥയിൽ ആ സ്ത്രീ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധനത്തിന് വേണ്ടിയിട്ട് ഒരു കടയിൽ കയറാൻ തോന്നുന്നുണ്ട്. ആ കയറുന്ന സമയത്ത് ഈ രണ്ട് യുവാക്കൾ എന്താണ് ഈ കഴുത്തിലുള്ള മാല കാണുന്നത്, 6.5 പവനാണെന്ന് പറഞ്ഞു. സാധനം വാങ്ങി പോകുന്ന സമയത്ത് ബ്ലോക്ക് ഇട്ടിട്ട് ഈ സ്ത്രീ പിന്നെ ബൈക്കിൽ തന്നെയാണ്, ഒരു ആക്റ്റീവ പോലെ ഉള്ള ഒരു വണ്ടിയാണ്.
അപ്പോൾ ഈ
അപ്പോൾ ഈ ബ്ലോക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യാണ്, ഈ സ്ത്രീനെ പെട്ടെന്ന് ഒരാൾ ഈ ബൈക്കിലുള്ള രണ്ട് യുവാക്കൾ ഇതിൽ ബാക്കിലുള്ള ഒരു യുവാവ് വന്നിട്ട് എന്താണ് മാല പൊട്ടിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുക, ഉടൻ ആ ബൈക്കിൽ തന്നെ കയറി പോവാണ്, മറ്റേ യുവാവിൻ്റെ ബാക്കിൽ പോവുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും സേഫായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള ഓർണമെൻറ്റ്സ് ഉണ്ടല്ലോ, ഗോൾഡ് ഓർണമെൻറ്റ്സ് പുറത്തേക്ക് ഇടാതിരിക്കുക, അത്രയേ ഉള്ളൂ. കാരണം എന്താ ചെയ്യുക, ഇത് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ വണ്ടിൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റലും അല്ലെങ്കിൽ വേറുള്ള ഡ്രസ്സുകളൊക്കെ മാറ്റി നമുക്ക് ക്യാമറക്ക് പോലും പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെയാണ് ഇപ്പോഴത്തെ ഓരോ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതിന് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ഒരു സെൽഫ് ഡിഫെൻസ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ അഡ്വൈസ് എന്ന് പറയുന്നത് എന്താണ്, ഇത്തരത്തിലുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇടാതിരിക്കുക. കാരണം 6.5 പവൻ്റെ മാലയൊക്കെ ഇട്ടിട്ട് പോകുക പറയുമ്പോൾ ആലോചിച്ച് നോക്കുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മളെന്താണ് ചെയ്യുന്ന ഒരു സംഗതി പറഞ്ഞെങ്കിൽ, സ്ത്രീകൾ മാക്സിമം എന്താണ് കരാട്ടെ പോലുള്ള സംഗതികൾ പഠിക്കാൻ നോക്കുക. ആ കരാട്ടെ പോലുള്ള പിന്നെ മാർഷ്യൽ ആർട്സ് ചെയ്യാൻ ശ്രമിക്കുക, ആയോധന കലകൾ. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സെൽഫ് ഡിഫെൻസ് ആണെങ്കിൽ നമുക്കൊരു ധൈര്യമെങ്കിലും ഉണ്ടാവും. ആ സ്ത്രീ കുറേ പിടിച്ചു വലിച്ചിട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊതറിയിട്ടൊക്കെ ആ സ്ത്രീ വീണിട്ടുണ്ട്. പിന്നീട് സ്ത്രീ എന്താണ് പിന്നെ മറ്റുള്ളവരെ വിളിക്കുകയാണ്. ആ വിളിക്കുന്ന സമയത്ത് മറ്റുള്ളവർ ആരും ചിലപ്പോൾ ആ സാഹചര്യത്തിൽ ആ സിറ്റുവേഷനിൽ ഉണ്ടായിക്കോളണമെന്നുണ്ടാവില്ല, അതായിരിക്കും ആരും അവിടെ എത്തിയിട്ടില്ല ആ വീഡിയോയിൽ കാണുന്നത്. ഓക്കെ, എന്തായാലും മാർഷ്യൽ ആർട്സ് പ്രത്യേകിച്ച് കരാട്ടെ പോലുള്ളൊരു സംഗതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്കൊരു ധൈര്യം കിട്ടും. അതാണ് അതിൽ പറയാനുള്ളൊരു സംഗതി. പിന്നീടല്ല ശ്രദ്ധിക്കുക, അതായത് പിന്നെ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇടാതിരിക്കുക, അതുപോലെ തന്നെ മാർഷ്യൽ ആർട്സ് പോലുള്ളൊരു സംഗതി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കൊരു ധൈര്യം കിട്ടും എന്നുള്ളതാണ്.
അടുത്തതായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തിട്ട് നമ്മളെ പിന്നെ വണ്ടിയിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിനൊരു ശ്രദ്ധ വേണം. അതായത് നമ്മളെന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്, ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും സേഫായിട്ടുള്ള സംഗതി പറയുന്നത് നമ്മളെ വണ്ടിൻ്റെ ചാവി നമ്മളെപ്പോഴും കയ്യിലെടുക്കണം. വണ്ടി നിർത്തുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം? വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളെ വണ്ടിൻ്റെ ചാവി നമ്മളെ കയ്യിലാക്കുക എന്നുള്ളതാണ്. കാരണം കിട്ടിയൊരു ആയുധം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സംഗതി അതാണ്. നമുക്ക് ചിലപ്പോൾ ഒരു കല്ലെടുക്കാനോ അല്ലെങ്കിൽ ഒരു വടി എടുത്ത് കണ്ട് അടിക്കാനൊന്നും പറ്റിക്കോളുന്നില്ല. കാരണം ഈ സാഹചര്യം എന്ന് പറയുന്നത് വളരെ പെട്ടെന്നാണ്. ഈ സാഹചര്യത്തിന് ഈ സെൽഫ് ഡിഫൻസ് പറ്റും എന്നല്ല പറയുന്നത്. ഏറ്റവും വലിയത് പറഞ്ഞെങ്കിൽ ഗോൾഡ് ഓർണമെന്റ്സ് ഇടാതിരിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയൊരു സംഗതിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ചില സാഹചര്യങ്ങൾ കിട്ടും. അതായത് ഈ ചാവി, നമ്മളെ ചാവി നമ്മൾ കയ്യിലാക്കുക, അതാണ് ചെയ്യേണ്ടത്. എനി കേസ് ഇവർ ഇതേപോലെ വരികയാണെങ്കിൽ നേരെ നമ്മളെന്താണ്, നമ്മളെ ഈ മാല പിടിക്കാറിങ്ങനെ വരുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ. സ്വാഭാവികമായിട്ടും ഒരാളിങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തായാലും മനസ്സിലാവും. ഈ വരുന്ന സമയത്ത് തന്നെ നമ്മളെന്ത് ചെയ്യണം, ഒന്നുകിൽ നമ്മളെ ചാവി നമ്മൾ കയ്യിലാക്കിയതിന് ശേഷം അവരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയിട്ട് അവരെ വണ്ടി, ഒരാൾ വണ്ടിയിൽ നിൽക്കുന്നുണ്ട്, നടക്കുമെന്നല്ല പറയുന്നത്, ചില സാഹചര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കും. അപ്പോൾ ചില സൂചനകൾ നമ്മൾ തരിക എന്നുള്ളൂ. കാരണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സംഗതികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മളെ ചാവി എടുത്തതിന് ശേഷം അവരെ വണ്ടിൻ്റെ അടുത്ത് പോയിട്ട് അവരെ ചാവിയല്ല, അപ്പോൾ ഇവർക്ക് അറിയില്ല അത് പെട്ടെന്ന്. സ്വാഭാവികമായിട്ടും നമ്മളെന്താണ്, ഇവർക്ക് എന്താണെന്ന് അറിയില്ലല്ലോ, നേരെ അങ്ങോട്ട് ഈ സ്ത്രീ ഓടി വരിക എന്നുള്ള ചിന്തിക്കുള്ളൂ എന്നുള്ള ഞാൻ മനസ്സിലാക്കുന്നത്. നേരെ ഓടിയിട്ട് എന്ത് ചെയ്യുക, ആ ചാവി എടുത്തിട്ട് ദൂരേക്ക് എറിയുക. അപ്പോൾ ആ അവരെ വണ്ടിയായിട്ട് പോകാൻ പറ്റൂല എന്നുള്ളതാണ്. നമ്മളെ ചാവി നമ്മളെടുത്തുണ്ടാവും ചെയ്യും. നമ്മളെ ചാവി നമ്മൾ ഇടത് കയ്യിൽ വെക്കുകയും ചെയ്യുക. അവരെ ചാവി നമ്മൾ എടുത്തിട്ട് ദൂരേക്ക് എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി അവിടെ ലോക്കാവും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് ഒരു ഇത് ചെയ്യുകയാണ്, ഓർമ്മ തരികയാണ്. പറ്റുമെങ്കിൽ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടെ. നമ്മളെ ചാവി കൊണ്ട് നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഈ മനുഷ്യനെ നമുക്ക് ഒരിക്കലും ഹെഡിലോട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ആൾ സ്പോട്ടിൽ എന്തായാലും പോകും. ഇനി ഇടിക്കാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ത്രസ്റ്റ് ചെയ്താൽ തന്നെ സംഗതി ഇപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ തന്നെ ആൾ പോകും. അല്ലാതെ ഇനി ഒരു മാർഷൽ ആർട്സ് അറിയാത്ത ഒരാളാണെങ്കിൽ ഇവിടെ പിന്നെ ഇങ്ങനെ ജസ്റ്റ് ത്രസ്റ്റ് ചെയ്താൽ തന്നെ പറ്റും. പക്ഷേ എന്താണ്, ഈ ആളതും ചെയ്യാൻ പറ്റില്ല. കാരണം ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ നമ്മളെന്താണ്, ഈ പിടിക്കാൻ വരുന്ന സമയത്ത് ഈ ചാവി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കയ്യിലോട്ട് നമുക്കിങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇത് ചെയിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ ഈ സംഗതികൾ ചെയ്യാൻ പറ്റും. അതാണ് ഒന്ന് ചെയ്യാൻ പറ്റുന്നത്. ഇനി അടുത്തൊരു സംഗതി എന്ന് പറയുന്നത്, നമ്മൾ ഇങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ ഒരുപാട് സംഗതികൾ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മളെന്താണ് പിടിക്കുക. ഈ പിടിക്കുമ്പോൾ തന്നെ പിടിച്ചുകൊണ്ട് ഒറ്റയടിക്ക് കിട്ടുന്നില്ല. കാരണം വെച്ചാൽ ഇതിങ്ങനെ നമ്മളിങ്ങനെ പറ്റുന്നുണ്ട്, ഇതിങ്ങനെ കാണിച്ചു കൊടുക്കല്ലോ. കാരണം സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. പിന്നെ ഗോൾഡ് ഓർണമെന്റ്സ് ഇടാതിരിക്കുക. എനി കേസ് ആരെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇടാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് വെക്കുക. ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് മറച്ച് വെക്കുക, അല്ലെങ്കിൽ ബാഗിലോട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കുന്ന ഒരു സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഒരു പിന്നെ എന്താണ് എന്തായാലും ഒരു 5-8 സെക്കൻഡ് 8 10 15 സെക്കൻഡൊക്കെ സ്വാഭാവികമായിട്ടും കിട്ടും. ഈ കിട്ടുന്ന സമയത്ത് നമ്മളെന്താണ് ഈ ചാവി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നായിട്ട് വരിഞ്ഞിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഏത് ഭാഗമാണ് നമുക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രോയിൻസിന് ഫസ്റ്റ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഹെഡിലോട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഗ്രോയിൻസിന് അടിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി എനി കേസ് നമ്മളെന്താണ് ഇങ്ങനെ പിടിക്കണ സമയത്ത് ജസ്റ്റ് ഒറ്റടിക്ക് അവർക്ക് കിട്ടുക എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പിടിക്കുക. കാരണം ശക്തിയുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും നടക്കില്ല കേട്ടോ. കാരണം ഗേൾസ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആൺകാട്ടി എന്തായാലും ശക്തി കുറഞ്ഞ ആളേക്കാണ്. അപ്പോൾ അങ്ങനെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ നമ്മളെന്ത് ചെയ്യുക, സ്ത്രീകളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ ശ്രമിക്കും. ഇതാണ് നമ്മൾ സ്വാഭാവികമായിട്ട് ഏതൊരു സ്ത്രീനെയും നമ്മൾ കഴുത്തിലോട്ട് മാലെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നാച്ചുറലായിട്ട് വരുന്ന സംഗതി നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ ശ്രമിക്കും. ആ ഇരിക്കുന്ന സംഗതി നമ്മളെന്ത് ചെയ്യണേ, ഇങ്ങനെ ഇരിക്കുക. കണ്ടില്ലേ? ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന പകരം ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ വലിക്കുക. അത് ഒരു പക്ഷേ നമുക്കെന്താണ് ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള, ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ പിടിക്കുന്ന സമയം സ്വാഭാവികമായിട്ടും പിടിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കണം, ഇരിക്കണ്ട എന്നുള്ള ലെവലിൽ നമ്മളിങ്ങനെ ഇരിക്കും. അതിന് പകരം എന്ത് ചെയ്യുക, ഈ കൈ മേലോട്ടാക്കിയിട്ട് നമ്മൾ ഇത് ജസ്റ്റ് പിടിക്കുക. കണ്ടോ, ഇത് ജസ്റ്റ് പിടിക്കുക, ഇങ്ങനെയും പിടിക്കുക, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കുക. ജസ്റ്റ് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഇതാ ഈ കൈയിൻ്റെ ഈ ഭാഗത്ത് ഇനി കിട്ടിക്കോളണമെന്നുണ്ടാവില്ല. അപ്പോൾ എവിടെ കിട്ടണമെന്ന് വെച്ചാൽ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഇങ്ങോട്ട് വലിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ വലിക്കുക. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ച് കണ്ട് ഇരിക്കണ പകരം നമ്മളിങ്ങനെ പിടിക്കുക. കണ്ടോ, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് എന്താണ്, ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. കണ്ടില്ലേ, ഒന്നും കൂടെ ശ്രദ്ധിക്കുക. അതായത് 2-3 മെത്തേഡിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണേ, ഇത് ഈ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് അടിക്കുക, ഇതിൽ അടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് പെട്ടെന്ന് വിത്തിൻ സെക്കൻഡോട് ചെയ്യണ സാധനം ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ സാധനം അതങ്ങനെ വരും. ഇത് നേരെ ഇങ്ങനെ ഈ കൈ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ ഇടുക. കണ്ടോ, നമ്മളെ കയ്യിൽ തന്നെ പിടിക്കുക. ഒന്ന് വൺസ് അഗെയിൻ ഇവിടെ നല്ല ശ്രദ്ധിക്കുക, പെട്ടെന്ന് പിടിക്കുക, ഈ കൈ ഇവിടെ തന്നെ വെക്കുക. കണ്ടോ, ഇനി ഇത് പോകാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. കുറച്ച് സ്ട്രെങ്ത്തുള്ള ആളൊക്കെ ആണെങ്കിൽ ഓക്കെ. ഓക്കെ. ഇനി ഇതിന് വേറൊരു സംഗതി കൂടി ഉണ്ട്. ഇതാദ്യം നോക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് നേരെ ഇങ്ങോട്ട് മറിക്കുക. കണ്ടോ, ഇങ്ങോട്ട് മറിക്കുക. ഇങ്ങോട്ട് മറിക്കണ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ കൈ ഇതാ, ഈ കൈ ഇവിടുന്ന് റിലീസ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. കണ്ടോ, ഈ കൈ കൊണ്ട് ഇതിലും കൊടുക്കുക, ഈ കൈ കൊണ്ട് എന്ത് ചെയ്യുക, ഇതിലും അടിക്കണ രീതിയിൽ. ഈ കൈ ഒരിക്കലും വിടും ചെയ്യരുത്.
അതാണ് ചെയ്യാനുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് എന്താണ് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ചു. ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ കാലിൻ്റെ മുട്ടിനടിക്കുക. പഠിച്ച ആളുകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, പഠിച്ച ആളാണെങ്കിൽ ഗ്രോയിൻസിനെ അറ്റാക്ക് ചെയ്യാം, ഫേസിനെ അറ്റാക്ക് ചെയ്യാം, പല സംഗതി കിക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സംഗതികൾ പറ്റുമോ നോക്കുക. പെട്ടെന്ന് പിടിക്കുക, പിടിച്ചതിന് ശേഷം ഇവിടെ കൈ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് ഇരിക്കണ പോലെ കാണിച്ചിട്ട് നേരെ ഈ കയ്യെ പെട്ടെന്ന് ഇവിടേക്ക് മാറ്റുക, ഇത് ഇതിൽ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കുഴിയിൽ നിന്നൊക്കെ പോരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, എനി കേസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയാണ് വിചാരിക്കുക. മാല പൊട്ടിക്കാനാന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളെ മാല നമ്മൾ തന്നെ പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ തന്നെ അല്ലെങ്കിൽ എന്താണ് നമ്മൾ പൊട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഊരാൻ എന്തായാലും സ്വാഭാവികം പറ്റില്ല. നമ്മൾ വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേറെ എവിടേക്കെങ്കിലും ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക പെട്ടെന്ന് പുറത്തേക്ക്. കാരണം അവർ കാണാത്ത രീതിയിലുള്ള നമ്മൾ എടുത്തതിന് ശേഷം നമുക്കിങ്ങനെ പുറത്തേക്ക് ഇടുന്ന ഒരു സാഹചര്യം, അവരറിയാത്ത രീതിയിൽ എവിടേക്കെങ്കിലും ഇടുന്ന അവസ്ഥ. അപ്പോൾ ആ ഇടുന്ന ഭാഗം നമുക്കും ഓർമ്മയിൽ വേണം. കാരണം ഇവർ പോയതിന് ശേഷം നമുക്ക് എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എറിയാൻ നോക്കും. നമ്മൾ എടുത്തിട്ട് പുറത്തേക്ക് ഇടുക എന്ന് പറഞ്ഞു. അത് ഇടുന്നത് നമ്മളെന്ത് ചെയ്യാണ്, അവരിങ്ങനെ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് അവർ കാണും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ജസ്റ്റ് ഒരു ആക്ഷൻ ഇട്ടിട്ട് അവർ അങ്ങോട്ട് തിരിയും. അപ്പോൾ അവർക്കിത് അറിയില്ല സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഇതിനാണെന്നുള്ളത്. കുറച്ചൊക്കെ ഒരു തന്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചൊരു ഐഡിയ ഇല്ലാത്ത ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് വേറെ വിഷയം, അത് വേറെ വിഷയം. കാരണം കയ്യിനോ കാലിനോ പിന്നെ അസുഖങ്ങൾ, ഓടാൻ പറ്റാത്ത അവസ്ഥ, ഇതുപോലുള്ള ഒരാൾ ഒരാണ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് ഇതുപോലെ മൽപ്പിടുത്തം പിടിക്കാൻ പറ്റാത്ത ഒരു ഗേളാണ്, ഒരു ലേഡിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെന്താണ് അത് ഇടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്താണ് ഇവന് ഇത് നമ്മൾ സ്വന്തം എടുത്തിട്ട് നമുക്ക് എറിയുമ്പോൾ എന്തിനാ ഇങ്ങനെ ജസ്റ്റ് ഒരു ആക്ഷൻ ഇട്ടിട്ട് നമ്മളത് ഇടുക. അപ്പോൾ അവർക്ക് ഇത് എവിടുക്കാന്നുള്ള അറിയില്ല. നമ്മുടെ ശരീരത്തിൽ തന്നെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാ എങ്ങനെ അടിക്കണവർ സ്വാഭാവികമായിട്ടും ഇതാവും. ഇത് നമ്മൾ ഇതിനാന്നുള്ളത് അറിയില്ല. ഇവൾ ഈ ദേഷ്യത്തിൽ അടിക്കുക എന്നുള്ള ചിന്തയിലേക്ക് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവർ പോയതിനു ശേഷം നമുക്ക് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, അത് അപ്പം തന്നെ എന്ത് ചെയ്യണം, ഈ ഒരു സംഗതി ചെയ്യലും നമ്മൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് പുറത്തേക്ക് ഓടി പോവുക. അവരുടെ അടുത്ത് നിന്ന് കണ്ട് കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആളുള്ള ഒരു ഭാഗത്തേക്ക് പോകുക എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വേറെ സംഗതി എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഈ ബൈക്കിൽ വന്ന് കണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ പിടിക്കണ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആദ്യം തന്നെ ഓടി രക്ഷപ്പെടുകയാണ് ഏറ്റവും നല്ലത്. നമ്മളെ വണ്ടിൻ്റെ ചാവി എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടുക. ആളുകളുള്ള ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ഓടാൻ പറ്റുകയാണെങ്കിൽ ഓടുക. അപ്പോൾ ഓടാനും കഴിയൂല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഈ 2024 ഇനി 25 26 വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ്, അറ്റ്ലീസ്റ്റ് ഓട്ടം പോലെയുള്ള കുറച്ചൊരു സെൽഫ് ഡിഫെൻസ്, കുറച്ചൊരു ആരോഗ്യം, നമുക്കൊരു ബുദ്ധി, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ വലുതായി വരുന്നത് എന്നുള്ളൊരു ചിന്ത വേണം നമുക്ക്. അപ്പോഴേ നമുക്ക് ഇത്തരത്തിലുള്ള സംഗതികൾ റെഡി ആയിട്ട് പോകാൻ പറ്റും. അല്ലാതെ നമുക്കൊരു ശാരീരിക ശേഷിയില്ല, വേറുള്ള സംഗതികളില്ല, ഇതൊന്നുമില്ലാതെ നമ്മളിപ്പോഴത്തെ സമൂഹത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് പാട് തന്നെയാണ്. കാരണം അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകൾ നിർബന്ധമായിട്ടും നല്ലൊരു കരാട്ടെ പിന്നെ എന്താണ് ട്രെയിനിങ് സെൻറ്ററിൽ പോയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ട്രെയിനിങ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. അത് കരാട്ടെ സെൻറ്ററൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പല വിഷയങ്ങളൊക്കെ വീഡിയോസും അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ വണ്ടിയിൽ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് എന്തിനോ ഒരു സംഗതിയാണ് എന്നുള്ളത്, അതാദ്യം മനസ്സിലാക്കാനുള്ള ഒരു ശക്തി വേണം. ഓക്കെ, അത് ഇനിയിപ്പോൾ അല്ല എങ്കിലും ചിലപ്പോൾ എന്താണ് ആക്രമിക്കാൻ വരികയാണ്, ഇത് എടുക്കാൻ വരികയല്ല എന്നുള്ളത് തോന്നിയാൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മളാരും അല്ലല്ലോ, നമ്മളെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ വേറുള്ള ആളുകളൊന്നും അല്ലല്ലോ. ഞാണെങ്കിൽ പോലും നമ്മളെ സംഗതികൾ നമ്മൾ സേഫാക്കാൻ ആദ്യം പഠിക്കണം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ നമ്മളെന്താണ് ചെയിൻ സ്നാച്ച് ചെയ്യുന്ന സമയത്ത് പിന്നെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരുപാട് ഡിഫെൻസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വീഡിയോസിനകത്ത് ഈ ചാനലിൽ ഈ വീഡിയോസിനകത്ത് നമ്മൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും സാഹചര്യങ്ങളിൽ ഉപയോഗപ്പെടുകയാണെങ്കിൽ, ഇപ്പോൾ ചില ആളുകൾ ഈ വീഡിയോസ് കണ്ടിട്ട് അറ്റ്ലീസ്റ്റ് എന്താണ് ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇടാതെ പോകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ഞങ്ങൾ ഇടുന്നത്, അല്ലാതെ വലിയൊരു സംഗതി ആയിട്ടല്ല ഇടുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, girls, ladies complete martial arts പോലെയുള്ള സംഗതികൾ പഠിക്കാൻ ശ്രമിക്കുക, ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇടാതിരിക്കുക. എനി കേസ് നമ്മൾ ഒഴിച്ചിടാൻ പറ്റാത്ത നമ്മളെ പ്രോഗ്രാമുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഓർണമെൻറ്റ്സ് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് പോകുന്ന സമയത്ത് ഷോ ചെയ്തിട്ട് ഇടാതിരിക്കുക. അത് നമ്മൾ പ്രത്യേകം സൂക്ഷിച്ച് വെച്ചിട്ട് ആ ഒരു ഏരിയയിലെത്തുന്ന സമയത്ത് പ്രത്യേകം ഇടാനും അത് മറ്റുള്ള ആളുകൾ കാണുന്ന രീതിയിൽ ഇടാതിരിക്കാനും ശ്രമിക്കുക. റിട്ടേൺ നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് പോരുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ ഹൈഡാക്കിയിട്ട് നമ്മൾ പോരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു വിധം വരെ നമുക്ക് എന്ത് ചെയ്യാണ്, രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളതാണ്. എന്തായാലും വീഡിയോസ് ഒരുപാട് ലെങ്ത്തായി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. ബൈ.